ക്രിസ്തുമസിന്റെ വരവറിയിച്ച് ഇരുമ്പുപാലം സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നക്ഷത്ര ഗ്രാമമൊരുക്കി കുടുംബ കൂട്ടായ്മകൾ. വിവിധ വലിപ്പത്തിലുള്ള വർണ്ണാഭമായ നക്ഷത്രങ്ങളാണ് പള്ളിയങ്കണത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. 10 അടി മുതൽ 35 അടിയോളം ഉയരമുള്ള 15-ലേറെ നക്ഷത്രങ്ങളാണിവിടെ ഒരുക്കിയിരിക്കുന്നത്. ക്രിസ്തുമസിന്റെ വരവറിയിച്ച് ഇരുമ്പുപാലം സെന്റ് ആന്റണീസ് കത്തോലിക്ക ദേവാലയത്തിൽ നക്ഷത്രഗ്രാമം ഒരുക്കിയിരിക്കുകയാണ് കുടുംബ കൂട്ടായ്മകൾ. 10 അടി മുതൽ 35 അടിയോളം ഉയരമുള്ള 15-ലേറെ നക്ഷത്രങ്ങളാണ് പള്ളിയങ്കണത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. 16 കുടുംബ കൂട്ടായ്മകളുടെ സഹകരണത്തോടെയാണ് ഇവ തയ്യാറാക്കിയതെന്ന് പള്ളി വികാരി ഫാദർ തോമസ് തൂമ്പുങ്കൽ പറഞ്ഞു.
ഈശോയുടെ തിരുപ്പിറവി വിളിച്ചോതിക്കൊണ്ട് ഇരുമ്പുപാലം സെന്റ് ആന്റണീസ് ഇടവകാംഗങ്ങൾ പള്ളി അങ്കണത്തിൽ നക്ഷത്ര ഗ്രാമം ഒരുക്കിയിരിക്കുക. ഇടവകയിലെ വിവിധ കൂട്ടായ്മകൾ ഈ ദിവസങ്ങളിലൊക്കെയും അവർ ഒരുമിച്ച് ചേർന്ന് വിവിധ തരത്തിലുള്ള വർണ്ണാഭമായിട്ടുള്ള നക്ഷത്രങ്ങൾ ഒരുക്കിക്കൊണ്ട് നമ്മുടെ പള്ളി അങ്കണം വളരെ മനോഹരമായി സജ്ജീകരിച്ചിരിക്കുക. 6 അടി മുതൽ 30 അടി വരെ ഉയരമുള്ള നക്ഷത്രങ്ങൾ, വിവിധങ്ങളായിട്ടുള്ള നക്ഷത്രങ്ങളാണ് പള്ളി അങ്കണത്തിൽ ക്രമീകരിച്ചിരിക്കുക.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഓരം ചേർന്നുള്ള പള്ളിയിലെ നക്ഷത്ര വിളക്കുകൾ രാത്രികാലങ്ങളിൽ ഇതുവഴി കടന്നുപോകുന്ന വിനോദസഞ്ചാരികൾക്കും മറ്റ് യാത്രക്കാർക്കും ആനന്ദം പകരുന്ന കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. രാത്രികാലമാകുമ്പോൾ ദീപാലങ്കാരത്തോടു കൂടിയുള്ള വ്യത്യസ്ത നിറത്തിലും വലിപ്പത്തിലുമുള്ള നക്ഷത്രങ്ങൾ ആരെയും ആകർഷിക്കും. News bureau, Adimaly.